അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സഹോദരന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഭാര്യയുടെ യോനിയിലേക്ക് അല്ലെങ്കിൽ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് നോക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഭാര്യയുടെ ശരീരം മുഴുവനും ഗുഹ്യഭാഗം അടക്കം ഭർത്താവ് കാണുന്നതും ആസ്വദിക്കുന്നതും അനുവദനീയമാണ്. അപ്രകാരം തന്നെ ഭർത്താവിൻ്റെ ശരീരം മുഴുവനും എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിംഗമടക്കം ദർശിക്കുന്നത് ഭാര്യക്കും അനുവദി അനു അനുവദനീയമാണ്, ഹറാമല്ല. എന്നാൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്താണെങ്കിൽ പോലും യോനി ദർശനം നല്ലതല്ല, അത് കറാഹത്താണ്. യോനിയുടെ ഉൾഭാഗത്തേക്ക് നോക്കുന്നത് ശക്തമായ കറാഹത്താണ്. ചിലപ്പോൾ താല്പര്യക്കുറവിനും വെറുപ്പിനും അത് കാരണമാകും. ഭർത്താവിൻ്റെ ലിംഗം ഭാര്യ നോക്കിക്കാണുന്നതും കറാഹത്താണ്. മലദ്വാരത്തിൽ ലിംഗം പ്രവേശിച്ചുകൊണ്ടുള്ള വീഴ്ച നിഷിദ്ധമാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതും ഇസ്ലാമികപരമായിട്ടും അല്ലാത്ത രീതിയിലൊക്കെ അത് വലിയ തെറ്റ് തന്നെയാണ്. മലദ്വാരത്തിൽ ലിംഗം പ്രവേശിച്ചുകൊണ്ടുള്ള സംഗതി നിഷിദ്ധമാണെങ്കിലും നോക്കുന്നതിന് ദർശനം അത് നിഷിദ്ധമല്ല, പക്ഷേ കറാഹത്തുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വകാര്യ ഭാഗം ഞാനും എന്റേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കണ്ടിട്ടില്ല. ഇബ്നു ജാമ, അഹ്മദ്. ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം അടയാളപ്പെടുത്തുന്നതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ പ്രസ്താവന. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഭാര്യയുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്കും നോക്കൽ അനുവദനീയമാണ്. യോനി ദർശനവും അനുവദനീയമാണ്, നിഷിദ്ധമല്ല. അപ്രകാരം ഭർത്താവിന്റെ ശരീരം മുഴുവനും കാണൽ ഭാര്യയ്ക്കും അനുവദനീയമാണ്. ഭർത്താവ് വിലക്കിയാലും അത് കാണൽ നിഷിദ്ധമാകുന്നതല്ല, കാണാൻ കുഴപ്പമില്ല. കാരണം ഭാര്യയും ഭർത്താവും, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും ആസ്വദിക്കാനുള്ളതാണ്. ഭാര്യയിൽ നിന്നൊഴികെ നിന്റെ രഹസ്യഭാഗം മറക്കണമെന്ന് ഹദീസിലുള്ളത്. ഭർത്താവിന്റെ രഹസ്യഭാഗം ഭാര്യ കാണുന്നത് നിഷിദ്ധമല്ലെന്നാണ് ഇതിന്റെ വിവക്ഷ. എങ്കിൽ ഭാര്യയുടെ രഹസ്യഭാഗത്തേക്ക് ഭർത്താവിന്റെ നോട്ടവും അനുവദനീയമാണ്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. യോനി നോക്കിക്കാണൽ ഹറാമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഹറാമില്ല എന്നതാണ് പ്രബലം, പക്ഷേ കറാഹത്തുണ്ട്.
ബന്ധപ്പെടുന്ന അവസ അവസരത്തിലാണെങ്കിലും യോനിയുടെ ഉൾഭാഗത്തേക്ക് നോക്കുന്നത് ശക്തമായ കറാഹത്താണ്. മലദ്വാരം കാണൽ ഹറാമാണെന്ന് ചിലർ ഉറപ്പിച്ച് പറഞ്ഞതും പ്രബലമല്ല. മലദ്വാരത്തിൽ ലിംഗം ലിംഗപ്രവേശനം ഹറാമാണെങ്കിലും ദർശനം ഹറാമില്ല എന്നതാണ് പ്രബലം. എന്നാൽ ഇതനുസരിച്ചും അത് കറാഹത്താണ്. തുഹ്ഫ ഏഴ് ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി ഏഴിൽ നോക്കിയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിക്കും. അതുപോലെ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരം ദർശനം അനുവദനീയമാണ്. യോനിയുടെ ഉൾഭാഗത്തേക്കാണെങ്കിലും നോട്ടം അനുവദനീയമാണ്, നിഷിദ്ധമല്ല. പക്ഷേ ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും ഗുഹ്യഭാഗം നോക്കുന്നത് കറാഹത്താണ്. ആവശ്യമില്ലാതെ സ്വന്തം യോനി ലിംഗം നോക്കുന്നതും കറാഹത്താണ്. മുഗ്നി മൂന്ന് നൂറ്റി നൂറ്റി മുപ്പത്തി നാലിൽ ഈ വിഷയം കാണാം. അതുപോലെ അതേസമയം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം യോനിയും ലിംഗവും സ്പർശിക്കുന്നത് തെറ്റല്ല. ലൈംഗിക ആസ്വാദനത്തിന് ശക്തി കൂട്ടാൻ സ്പർശനം സഹായകമാണ്. ലൈംഗിക അവയവം നോക്കുന്നതിന് ചിലപ്പോൾ നോക്കുന്നത് കൊണ്ട് ചിലപ്പോൾ താല്പര്യക്കുറവ് കാരണമായേക്കാം എന്ന അപകടം സ്പർശനത്തില്ലല്ലോ. താനും ദമ്പതികൾ ലൈംഗിക അവയവം സ്പർശിക്കുന്നതിനെ കുറിച്ച് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുയോട് ചോദിച്ചപ്പോൾ അതിന് വിരോധമില്ലെന്നും അത് പ്രതിഫല വർധനവിന് കാരണമാകുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷയുണ്ടെന്നും മറുപടി നൽകിയിട്ടുണ്ട്. മുഗ്നി മൂന്ന് നൂറ്റി മുപ്പത്തി നാല് നോക്കിയാൽ കാണാം. അപ്പോൾ എന്താണ് പറഞ്ഞത്? നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കറാഹത്തൊക്കെ വരുന്നുണ്ട്, വരുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ പിന്നെ അത് ബന്ധപ്പെടുന്നതിന് ഒരു മടിപ്പ് അല്ലെങ്കിൽ ഒരു വെറുപ്പ് ചിലപ്പോൾ തോന്നിയേക്കാം. പിന്നെ പല ആളുകളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഭർത്താവിന് ഭാര്യയുടെ യോനി നോക്കലും പിടിക്കലും നക്കലും ഊമ്പലൊക്കെ പറ്റുമോ എന്നുള്ളത്. അതുപോലെ തിരിച്ചും ഇങ്ങോട്ട് ഭാര്യക്ക് ഭർത്താവിൻ്റെ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ആ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ വരും ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്ത് ആവശ്യമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ മറ്റു അറിവുകളൊക്കെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ദമ്പതി ദാമ്പത്യ ജീവിതത്തിൽ ഇസ്ലാമിൽ എന്നുള്ള അബ്ദുൽ ജലീൽ സഖാഫി ഉസ്താദിൻ്റെ ബുക്കിൽ നിന്നാണ് ഇപ്പം ഇതൊക്കെ വായിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി തുടർന്നുള്ള ഒരുപാട് ഭാഗങ്ങൾ നമുക്കിവിടെ പറയാനും പഠിക്കാനൊക്കെ ഉണ്ട്. മറ വേണം, പിന്നെ ബന്ധപ്പെടുന്ന രീതികൾ, അതായത് മലർന്ന് കമഴ്ന്ന് ചിരിഞ്ഞ് അങ്ങനെ പല രീതിയിലുള്ളതും പറയാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക.